ഹൈപ്പർട്രോഫിക് ഒബ്സ്ട്രക്റ്റീവ് കാർഡിയോമയോപ്പതിയുടെ ഹ്രസ്വരൂപമാണ് HOCM. Cardiomyopathy എന്നാൽ ഹൃദയപേശികളുടെ രോഗം എന്നാണ് അർത്ഥമാക്കുന്നത്. ഹൈപ്പർട്രോഫി എന്നാൽ കട്ടി കൂടുക എന്നാണ്. അതിനാൽ ഇടത് വെൻട്രിക്കിളുടെ പേശി കട്ടി കൂടുകയും അയോർട്ടയിലേക്കുള്ള രക്തപ്രവാഹത്തിന് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു രോഗമാണ് HOCM. അയോർട്ടയിലേക്ക് രക്തം പമ്പ് ചെയ്യുന്ന ഹൃദയത്തിൻ്റെ ഇടത് താഴത്തെ അറയാണ് ഇടത് വെൻട്രിക്കിൾ. ശരീരത്തിലുടനീളം രക്തം കൊണ്ടുപോകുന്ന ഇടത് വെൻട്രിക്കിളിൽ നിന്ന് വരുന്ന വലിയ രക്തക്കുഴലാണ് അയോർട്ട. HOCMൻ്റെ ഒരു പ്രധാന ലക്ഷണം അധ്വാനിക്കുമ്പോഴുള്ള ശ്വാസമുട്ടാണ്. 50% ഫസ്റ്റ് ഡിഗ്രി ബന്ധുക്കളെ ബാധിക്കുന്ന ഒരു പാരമ്പര്യ രോഗമാണ് HOCM. First degree ബന്ധുക്കൾ എന്നാൽ അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, മകൻ, മകൾ. ഇടത് വെൻട്രിക്കിളിൽ നിന്ന് രക്തം പുറത്തേക്ക് ഒഴുകുന്നതിന് തടസ്സമില്ലാത്ത തരം രോഗത്തെ ഹൈപ്പർട്രോഫിക് നോൺ ഒബ്സ്ട്രക്റ്റീവ് കാർഡിയോമയോപ്പതി അല്ലെങ്കിൽ HNOCM എന്ന് വിളിക്കുന്നു. HOCM ചിലപ്പോൾ ഹോക്കം എന്നും പരാമർശിക്കപ്പെടുന്നു. ഇവ രണ്ടും ചേർന്ന് ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി അഥവാ HCM എന്നാണ് അറിയപ്പെടുന്നത്. സാധാരണ ജനസംഖ്യയിൽ 500-ൽ ഒരാൾക്ക് HCM ഉണ്ടാകാം. HCMൻ്റെ രണ്ട് രൂപങ്ങൾക്കും കാര്യമായ അപകട സാധ്യതയുണ്ടെങ്കിലും HOCMനാണ് അപകട സാധ്യത കൂടുതൽ. HOCMൽ മൈട്രൽ വാൾവിന് ലീക്കുണ്ടാകാം. ഹൃദയത്തിൻ്റെ ഇടത് മുകളിലും താഴെയുമുള്ള അറകൾക്കിടയിലുള്ള വാൾവാണ് മൈട്രൽ വാൾവ്. യുവ കായിക താരങ്ങളിൽ പെട്ടെന്നുള്ള മരണത്തിന് ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി ഒരു പ്രധാന കാരണമാണ്. അതുകൊണ്ടാണ് കായിക താരങ്ങൾക്കായി സ്ക്രീനിംഗ് പലയിടത്തും പരിഗണിക്കുന്നത്. ഒരു കുടുംബ ചരിത്രമുണ്ടെങ്കിൽ ഇത് വളരെ പ്രധാനമാണ്. ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി അധ്വാനിക്കുമ്പോൾ തലകറക്കം ഉണ്ടാക്കാം. ഹൃദയത്തിൻ്റെ താഴത്തെ അറകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന അപകടകരമായ ഹൃദയതാള തകരാറുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ഹൃദയത്തിൻ്റെ മുകൾ അറകളിൽ നിന്ന് സംഭവിക്കാവുന്ന മറ്റൊരു ഹൃദയതാള തകരാറാണ് ഏട്രിയൽ ഫിബ്രിലേഷൻ. ഏട്രിയൽ ഫിബ്രിലേഷൻ ഉണ്ടാകുന്നത് HOCMലെ ശാരീരിക അവസ്ഥയെ വളരെയധികം വഷളാക്കും. HOCMൽ കട്ടികൂടിയ ഹൃദയപേശികൾക്ക് സങ്കോചത്തിന് ശേഷം റിലാക്സ് ചെയ്യുമ്പോൾ മുകളിലെ അറകളിൽ നിന്ന് രക്തം സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് താഴത്തെ അറകൾ നിറയ്ക്കുന്നത് കുറയുന്നതിനും മുകളിലെ അറകളിലെ മർദ്ദം ഉയരുന്നതിനും കാരണമാകുന്നു. ഇടത് മുകളിലെ അറയായ ഇടത് ഏട്രിയത്തിലെ മർദ്ദം വർദ്ധിക്കുന്നത് ശ്വാസകോശത്തിലെ രക്തക്കുഴലുകളിലേക്ക് തിരികെ പകരുന്നു. തൽഫലമായി ശ്വാസകോശത്തിലെ രക്തക്കുഴലുകളുടെ മർദ്ദം വർദ്ധിക്കുന്നത് അധ്വാന സമയത്ത് ശ്വാസതടസ്സത്തിന് കാരണമാകുന്നു. താഴത്തെ അറകളുടെ നിറയൽ മെച്ചപ്പെടുത്തുന്നതിന് മുകളിലെ അറകൾ.